ഇന്നത്തെ വീഡിയോ നമ്മളെല്ലാവരും ജീവിത അഭിലാഷമായ മദീനത്തേക്ക് പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തെല്ലാം എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇന്ന് രാവിലെ 6:30-ക്ക് മദ്രസ് കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് 6 മണിയൊക്കെ ആയപ്പോൾ എണീറ്റ് അത് കഴിഞ്ഞ് നമുക്കിന്ന് നേരെ Madinah പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ഒരു 7:30 ആകുമ്പോഴത്തേന് Madinah പോകണം. അപ്പോൾ അതിൻ്റെ സെറ്റപ്പിലൊക്കെയാണ്. ചിലപ്പോൾ 2 ദിവസം 3 ദിവസം നിൽക്കും മദീനത്ത് ഇൻഷാ അല്ലാ. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് മദീനത്തുള്ള എല്ലാ സെറ്റപ്പ് പരിപാടികളും നമുക്ക് കാണണം ഇൻഷാ അല്ലാ.
നമ്മളെന്നും വീഡിയോ എടുക്കലെന്ന മരു സിറ്റി കാര്യങ്ങളൊക്കെ തന്നെയല്ലേ. അപ്പോൾ അതൊക്കെ വിട്ടിട്ട് മദീനത്തേക്ക് പോകുമ്പോൾ ഫുൾ മരുഭൂമികൾ തന്നെ കാണാനുള്ള നല്ല സൗന്ദര്യമുള്ള മരുഭൂമികൾ കാണാൻ, നല്ല വിജനമായ മരുഭൂമികൾ. ഓരോ മദീനത്തേക്ക് പോകുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, കുറച്ചാണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് പല ടൈപ്പ് മരുഭൂമിയാട്ടോ. കുറേ മുമ്പിൽ കുറേ മലകളും കാര്യങ്ങളും, റോഡൊക്കെ പറഞ്ഞാൽ പരുവരുത്ത റോഡാണ്, 140 സ്പീഡാണ്. അപ്പം ആ സമയത്ത് തന്നെ ചിലപ്പോൾ ചില ഭയങ്കര കുത്തിറക്കൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ല ചവിട്ടി വിടുമ്പം ബ്രേക്ക് ചവിട്ടിയാൽ ചിലപ്പോൾ കിട്ടാൻ വേണ്ടിയിട്ടാവും ഇങ്ങനത്തെ പരുത്ത റോഡുകളാക്കി. ചിലപ്പോൾ ഒട്ടകങ്ങളൊക്കെ കയറി വരാൻ സാധ്യതയുള്ള ചില ഭാഗങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ അതിൻ്റെ ബോർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചില ഭാഗം കുറച്ച് കഴിഞ്ഞാൽ 120 റോഡ്, ചില ഭാഗം 110 ആണ്, ചില ഭാഗം 140 ആണ്. ഒക്കെ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ നല്ല ക്യാമറ അടി കിട്ടാൻ സാധ്യതയുള്ള പണി കിട്ടാൻ സാധ്യത ഉണ്ട്, പൈസ പോവും. അപ്പോൾ നന്നായി ശ്രദ്ധിച്ചിട്ട് യാത്ര ചെയ്യുക. പിന്നെ നല്ല സെറ്റപ്പ് മുമ്പൊക്കെ കാണുമ്പോൾ ചില ഭാഗങ്ങൾ കാണുമ്പോൾ നല്ല വൈബാട്ടോ. ചില അതിൻ്റെ അടിയിൽ കൂടെ വാതി കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. നമുക്കങ്ങനെ ഇറങ്ങി വീഡിയോ എടുക്കാനുള്ള സെറ്റപ്പൊന്നുമില്ല. നമ്മൾ ഇവരെ കൂടെ ട്രിപ്പ് പോലെ ഓട്ടം പോകുന്നതുകൊണ്ട് നമുക്ക് ഇടയ്ക്ക് ഇറങ്ങി വീഡിയോ എടുക്കലൊക്കെ ഓൽക്കൊരു ഡിസ്റ്റർബാവും. ഇനി മഴ പെയ്തിട്ട് അങ്ങനെ ആയതാണെന്ന് അറിയില്ല. ഇവിടെ നല്ല സെറ്റപ്പ്, കുറച്ചവിടെ വന്നപ്പോൾ നല്ല സെറ്റപ്പ്, ടാറിങ് റബ്ബറൈസ്ഡ് റോഡ്. അത് പരുത്ത ഇവിടെ ഇറക്കും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ടാവും ഇവിടെ നല്ല സെറ്റപ്പ് റോഡ്. സൈഡിൽ പെട്രോൾ പമ്പ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. ഇടയ്ക്ക് ചില പെട്രോൾ പമ്പുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ടോ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ചില സമയത്ത് ചില പെട്രോൾ പമ്പുകളൊക്കെ അടച്ചിട്ടുണ്ടായി. കാരണം ഇപ്പോൾ നമ്മൾ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചുകൊണ്ട് പോരാൻ നിൽക്കുക, അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഒരു 30 40 50 കിലോമീറ്ററിൻ്റെ ഗ്യാപ്പിലൊക്കെയാണ് പെട്രോൾ പമ്പുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കുക. കാര്യങ്ങൾ റഹേലിൽ നിന്നാണ് പൊതുവെ ആളുകളൊക്കെ പെട്രോൾ അടിച്ച് ഡീസൽ അടിക്കാനുള്ള വണ്ടികളൊക്കെ ഡീസൽ അടിച്ച് പോവാറ് പൊതുവെ. അത് കഴിഞ്ഞാൽ ചിലപ്പം പെട്രോളുണ്ടോ ഡീസലുണ്ടോ എന്നും പറയാൻ പറ്റില്ല.
നമ്മളൊന്നും നോക്കണില്ല, പരമാവധി നല്ല സ്പീഡിൽ തന്നെ ചവിട്ടി പെട്ടെന്ന് എത്താനുള്ള പരിപാടിയാണ് കേട്ടോ. 140 സ്പീഡിൽ കൊടുത്ത് 149 വരെ പോകാം. 150-ലാണ് ക്യാമറ അടിക്കുക. അവിടെ 149 വരെ ഞാൻ ചവിട്ടി വിട്ട ശേഷം അങ്ങനെയാണ് പരിപാടികൾ കാണിക്കുന്നത്. പെട്ടെന്ന് കാണാൻ റോഡൊക്കെ 120-ക്കാണ്. നമ്മൾ ശ്രദ്ധിക്കണം. കുറേ 120-ൻ്റെ സൈൻ ബോർഡ് കാര്യങ്ങൾ കൂടുതൽ 1 2 3 4 5 സൈൻ ബോർഡ് കാണും. അതിന് ശേഷം ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കുക, 120 അന്തം വിട്ട് പോയി കഴിഞ്ഞാൽ ക്യാമറ എന്തായാലും കൊടുക്കും. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. അപ്പം എല്ലാ വണ്ടി ട്രെയിലറൊക്കെ ചവിട്ടിയാണ് പോണത്. വലിയ വലിയ വണ്ടികളൊക്കെ നല്ല അത്യാവശ്യം സ്പീഡിൽ തന്നെ പോണത്. ജിദ്ദയിലൊക്കെ പോകുമ്പോൾ 50 സ്പീഡിൻ്റെ താഴെയാണ് അവർ പോവുക. കാരണം അത്രയും ബ്ലോക്കായി. കാരണം ഇവിടെയൊക്കെ ഫ്രീ ആണ് റോഡ്. വേല മൊബൈൽ ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഡാഷ് ബോർഡും വെച്ചാണ് ക്യാമറ എടുക്കണത്. ഇനി അതിന് ക്യാമറ കിട്ടിയാൽ നല്ലൊരു ഫൈന് വരാൻ സാധ്യതയുണ്ട്. അത് കിട്ടാൻ സാധ്യത ഇല്ല എന്ന് തോന്നുന്നു. കാരണം ഇതുവരെ ഞാൻ ജിദ്ദയിലൊക്കെ നോക്കുമ്പോൾ ക്യാമറ കിട്ടാറില്ല. അതിൻ്റെ സാധ്യത വളരെ കുറവാണ് കിട്ടാൻ. പോലീസുകാർ കണ്ടാൽ എഴുതാന്നല്ലാതെ അല്ലാതെ എഴുതാൻ സാധ്യത കുറവാണ്. അങ്ങനെ ഗൈസ് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ പോന്നുകൊണ്ട് നിൽക്കുകയാണ്. ഏകദേശം 3-3.5 മണിക്കൂർ കൊണ്ട് Madinah ത്ത് എത്തണം എന്നുള്ള ലക്ഷ്യത്തിലാണ് പോണത്. കാരണം 10:30-ക്ക് അവിടുന്ന് പോകുന്നത്, ജിദ്ദയിൽ പോകുന്ന ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം നേരെ പോകുന്നത് ഉച്ചക്ക് 2 മണിയൊക്കെ ആവും, 1 മണി 1:30 ആവും എത്താൻ. ഏകദേശം സമയം 10:30-ക്ക് പോകുന്ന ഒരു 3 മണിക്കൂർ കൂട്ടിയാൽ 1 മണി 1:30 അങ്ങനെ 2 മണിയൊക്കെ ആവാൻ സാധ്യത ഉണ്ട് എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് പോണത്. ലൊക്കേഷൻ കാണിക്കണേ 2 മണിക്ക് 1:50 2 മണി ആ സമയത്താണ് കാണിക്കണത്. അപ്പോൾ ആ സമയത്താവുമ്പോൾ എത്താവും. പിന്നെ ഹോട്ടൽ കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. ഹോട്ടലിലേക്ക് കയറാനുള്ള കട്ടിങ് കണ്ടുപിടിക്കാൻ അതൊക്കെ ലൊക്കേഷൻ Madinah മക്ക എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴാണ് നമ്മൾ പോകുന്ന ലൊക്കേഷൻ എവിടെ വെച്ചാൽ ആഡിയാന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ ആ കോമ്പൗണ്ടിലെ ലൊക്കേഷൻ, ഹറമിൻ്റെ കോമ്പൗണ്ടിലെ ലൊക്കേഷൻ നടക്കൂല. കാരണം അവിടെ റോഡ് എപ്പോഴും അടക്കും. ഇവിടെയൊക്കെ കാണാൻ നല്ല വൈബുള്ള നേക്ക് സ്ഥലങ്ങളാട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് അങ്ങനെ നല്ല ചവിട്ടി അങ്ങനെ പോവുക. ചില ഭാഗത്ത് കുരങ്ങന്മാരൊക്കെ ഉണ്ട്. ഇനി കുരങ്ങന്മാരൊക്കെ വീഡിയോ എടുക്കാൻ നിൽക്കാനൊന്നും നിൽക്കില്ല. 140 പോകുമ്പോൾ കുരങ്ങന്മാരൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ ഒരു 2 കിലോമീറ്റർ അപ്പുറത്ത് ബ്രേക്ക് ചവിട്ടിയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ, വണ്ടി നിർത്തണം എന്നുണ്ടെങ്കിൽ എങ്ങനായാലും ഒരു 500 മീറ്റർ എന്തായാലും വണ്ടി പെട്ടെന്ന് ചവിട്ടി കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ അതിൻ്റെ ചില്ലിൻ്റെ ഉള്ളിലൂടെ മുമ്പ് കൂടാണ്ട് പോകും. അപ്പോൾ നമ്മൾ സ്പീഡൊക്കെ ഒന്ന് കുറച്ച് ബാക്കിയുള്ളവരൊക്കെ ഉറങ്ങുക, നല്ല ഉറക്കുക. പോണ വണ്ടിൻ്റെ പോക്കണ്ടില്ല, മിസൈലിട്ടായിരിക്കാം വണ്ടിയൊക്കെ പോണേ. ബാക്കിൽ നല്ല ചവിട്ടാണ്, ടാക്സിയൊക്കെ അങ്ങനെ പോവുക. ഞാനൊന്ന് സ്പീഡാക്കിയാണ് വീഡിയോ കുറേ കൂടുതലാവും, ലെങ്ത്ത് കൂടുന്ന വിചാരിച്ചു. നല്ല പോക്കാ പോണ വണ്ടികളൊക്കെ പറക്കാണ്. ഇവരൊക്കെ ഈ ടാക്സിക്കാരൊക്കെ സ്ഥിരം പോണ ആൾക്കാരായതുകൊണ്ട് ഇവർക്ക് കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. അവിടെ റൂട്ട് കാര്യങ്ങളൊക്കെ എവിടെയാണ് ക്യാമറ കാര്യങ്ങളൊക്കെ നല്ലോ അറിയാം ഇവരൊക്കെ. ഞാൻ 140-ലാണ് ഞാൻ പോണേ, ഇവര് 200-ലാ മുമ്പിൽ സ്പീഡിൽ പോണ സംശയമുണ്ട് ഓലൊക്കെ.
ഇവിടുന്ന് ഇങ്ങനെ പോകുമ്പോൾ ടെറൈൻ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറേ ഭാഗത്ത് മരുഭൂമി, കുറേ ഭാഗത്ത് പിരമിഡിൻ്റെ ഒരു കുറേ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ കാണാൻ ഏതായാലും സെറ്റപ്പായിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്ത് തന്നെ വരണം. അപ്പോൾ കുറേ മുമ്പാണ്, കുറച്ച് മുമ്പാണ് മദീനത്തേക്ക് ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അത് കുറേ മുമ്പാണ്, യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നതിന് മുമ്പാണ്. ഒരു 2-1.5 വർഷം കഴിഞ്ഞു മദീനത്തേക്ക് ഡ്രൈവ് ചെയ്ത് പോന്നിട്ട് അതിന് ശേഷമാണ് പോരുന്നത്. പക്ഷേ വേറെ ഒന്നുണ്ട്, ഇവിടുന്ന് ഡ്രൈവ് ചെയ്ത് പോരുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ കാണാൻ നല്ല നേക്കാണ്. കുറേ കഴുതകളെയും കുറേ കുതിരകളെയും, ഇപ്പോൾ തണുപ്പായതുകൊണ്ടാണ് കഴുത കുതിര കുരങ്ങന്മാരൊക്കെ പുറത്തിറങ്ങി, ഒട്ടകം ഒക്കെ പുറത്തിറങ്ങിക്കുന്ന സമയത്താണ് ഈ മെസറ കാര്യങ്ങളൊക്കെ. ഈ കുരങ്ങന്മാരൊക്കെ പിന്നെ തണുപ്പുള്ള പ്രദേശങ്ങളിൽ നമ്മുടെ നാട്ടിൽ വയനാടൊക്കെ ഉള്ള സെറ്റപ്പാട്ടോ. ഞാനത് കാണുമ്പോൾ ഇതിന് വീഡിയോ എടുക്കാൻ സമയം കിട്ടില്ല. അപ്പോൾ ഇതിന് 10-20 കിലോമീറ്റർ ഒരു ഭാഗത്തുനിന്ന് കുരങ്ങന്മാരെ കണ്ടിനി. അത് വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ ഞാൻ കുറേ മുമ്പിലെത്തി. പക്ഷേ വേറെ ഒന്നുണ്ട്, നമ്മൾ നല്ല ചവിട്ടി വിടുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കാണ്ട്, നല്ല ചവിട്ടിയൊക്കെ പോവുക കഴിയുക. വണ്ടീൻ്റെ ടയറ് കാര്യങ്ങളൊക്കെ പുതിയതല്ലെങ്കിൽ അത് നാനാണ് പോവും. ഈ പോക്കിനൊക്കെ നമ്മൾ നല്ല ചവിട്ടിയാണെങ്കിൽ നമ്മൾ കുറച്ച് സ്പീഡ് കൂട്ടിന് വീഡിയോ. പക്ഷേ ഈ ജാതി പോക്ക് പോവുകയാണെങ്കിൽ വണ്ടി അല്ലാണ്ട് പോകും. വണ്ടി തോന്നിയിടത്തേക്ക് ഇതിലെ ടയറൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ അതിന് തോന്നിയിടത്ത് കൂടെ പോകും. അപ്പോൾ ടയറൊക്കെ ഒന്ന് വരുന്നതിന് മുന്നേ വിണ്ട് കീറിനോ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. സ്പെയറായ ടയറൊക്കെ ആയിട്ട് വന്നാലേ പൊട്ട് എവിടെ നിന്നാണെങ്കിൽ നമ്മളാ ഭാഗ്യക്കേടുന്നുണ്ടെങ്കിൽ ഇല്ലാണ്ട് പോകും. നേരെ പിന്നെ മലൻ്റെ മേലെ കേൾക്കാനും കാണുക. അത്രയും സ്പീഡിൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല, ഒന്നും ബാക്കി ഉണ്ടാവില്ല. പക്ഷേ വണ്ടികളാ പെരുമ്പോക്കാണ് പോണത് കേട്ടോ. ഞാനൊക്കെ ഒരു 140 ഉള്ള 145 148-ലൊക്കെ പോണത്. പക്ഷെ ഇവല് പോണ പെരുമ്പോക്കാണ്. അതിൻ്റെ ഇടയിൽ ചില ഭാഗത്തൊക്കെ 120 ആ ചോന്ത ബോർഡില്ലേ ആ കാണുന്നിടത്ത് ഇങ്ങനെ അറക്കമുള്ള ഭാഗത്തൊക്കെ 120 സ്പീഡ്. ഇവിടെയൊക്കെ 140 പോയി കഴിഞ്ഞാൽ വിവരം അറിയും. കാരണം ഈ ഭാഗത്തൊക്കെ ഞാനൊരു 125 126-ലൊക്കെയാണ് ചവിട്ടുന്നത്. കാരണം 130-ലാണ് അടിക്കുക എന്നൊക്കെ പറഞ്ഞേക്കണം. അങ്ങനെ ഒരു വിശ്വാസം എല്ലാവരും പറയുന്ന ഒരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ അങ്ങനെ പോവുക. 120 ഉള്ളിടത്ത് 130, 90 ഉള്ളിടത്ത് 100, അങ്ങനെയാണ് ക്യാമറ അടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. 99 വരെ പോവാം, 100 അടിക്കുന്നതാണ്. അങ്ങനെ ഒരു വിശ്വാസം. കുറേ അങ്ങനെ പോന്നപ്പം കുറേ ലൈറ്റൊക്കെ അടിച്ച് കണ്ടില്ല. എനിക്കെല്ലാം തോന്നുന്നു മുമ്പിൽ ഇന്ത്യയിലേറെ സ്പീഡിൽ വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഓൽക്ക് ആ സാധ്യത ഉണ്ട്. അങ്ങനെ ആ ഇതിലാണ് കണക്കിലാണ് പോകുന്നതാണ്. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, പ്രകൃതി എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അത്രയും സെറ്റപ്പായിട്ടുള്ള സ്ഥലങ്ങളാണ് കാണാൻ. നല്ല നേക്കുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയായിട്ടുള്ള മലകളും കാര്യങ്ങളും, കുറേ കഴിഞ്ഞ വാതി, കുറേ തടാകങ്ങളും. ഇങ്ങനത്തെ സൈഡ് ഭിത്തിയൊക്കെ കെട്ടി അടിയിൽ കൂടെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് പാലങ്ങളാണ് കേട്ടോ. അതിൻ്റെ താഴെ കൂടെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് പാലങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചില ഭാഗത്ത് വളവുള്ളിടത്തും ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അതിലാണ് കണ്ടത്ത് കൂടെ പോകേണ്ട വെച്ചിട്ടേക്കാരം. വണ്ടി തട്ടിക്കഴിഞ്ഞാൽ ഇവിടെ തന്നെ നിൽക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അങ്ങോട്ട് പോകും ഒരു പോക്ക് അതിലാണ്ട്. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കുറേ അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവല്ലോ കേട്ടോ. ഇവിടെ മദീനത്ത് പോകണ വണ്ടി ബസ് കാര്യങ്ങളൊക്കെ ഉറങ്ങിയിട്ട് ഡ്രൈവർമാർ ഉറങ്ങാതൊക്കെ വന്ന് കഴിഞ്ഞാൽ വിവരം അറിയും. ഒന്ന് കണ്ണ് മാളിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അതിലാണ്ട് പോകും. കാരണം നമ്മൾ നല്ല ചവിട്ടി സ്പീഡിൽ പോവാണ്. കാരണം വളവും തിരിവും നേരെയുള്ള റോഡൊന്നുമല്ല, കുറേ മലയും കാര്യങ്ങളും കുറേ വളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് നല്ല സ്പീഡ് പോകാം, കാരണം വണ്ടി കുറവാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ നല്ല ചവിട്ടി വിടും. നമുക്ക് ചവിട്ടി വിടണ അറിയില്ല, ലോങ് ഡ്രൈവും കാര്യങ്ങളും അല്ലേ. അപ്പം വണ്ടികളുണ്ട്, നല്ല വീതിയുള്ള റോഡാണ്, അത്യാവശ്യം കുഴപ്പമില്ല. കുറച്ച് കടകട റോഡുകളൊക്കെയാണ് നല്ല സ്പീഡ് പോകുന്നിടത്ത്. ചില ഭാഗത്ത് നല്ല റോഡുകളാണ്.
നമുക്ക് മദീനത്ത് എത്താൻ വേണ്ടിയിട്ട്, Masjid നബവിയിൽ എത്താൻ വേണ്ടിയിട്ട് 10-40 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇനി വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്, കയ്യിലൊക്കെ വെച്ച് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ നേരെ ഹോട്ടലിൽ കയറി നമുക്ക് ഉച്ചക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ നമ്മളെ റൂമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഗഫീലിൻ്റെ റൂമിൻ്റെ റോല് റൂമെടുത്ത ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്.
ഇത്.
ബെല്ല അങ്ങനെ എന്തോ പേരുള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ ഹോട്ടലിൽ കയറി നമ്മളെ ബുക്കിങ് കാര്യങ്ങൾ 4 മണിക്കാണ് കിട്ടുക. അപ്പോൾ അതിനുശേഷം നമ്മൾ അസർ നിസ്കരിക്കാൻ വേണ്ടി കയറി. അവിടുന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മൾ കഴിച്ചിട്ടോ, സ്റ്റാർട്ടർ കാര്യങ്ങളൊക്കെ കിട്ടി. നമ്മളെ മറ്റേ ഫുഡ് ഞാൻ കഴിച്ചിട്ടില്ല, വാങ്ങിയ ഫുഡ് ഇനി രാത്രി വൈകുന്നേരം പോയി കഴിക്കുക എന്നുള്ള ലക്ഷ്യം. അപ്പോൾ രാത്രി ഫുഡ് ഒഴിവാക്കുക. അപ്പോൾ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പം മദീനത്തുള്ള ഫുൾ വീഡിയോ Rouda കാണുക, Rasool ള്ളാൻ്റെ Rouda കാണുക. മാഷാ അല്ലാ മാഷാ അല്ലാ. എനിക്കിഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് Makkah Madinah എന്നൊക്കെ പറഞ്ഞാൽ. എല്ലാവർക്കും ആഗ്രഹം ഇവിടെ എത്തിപ്പെടാൻ നല്ല ആഗ്രഹം കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ആഗ്രഹം സഫലീകരിക്കട്ടെ. അപ്പോൾ മാഷാ അല്ലാ നമ്മൾ മദീനത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കാണിക്കാനുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് ഒഴിവുണ്ടാകുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുക്കും. നമുക്ക് കുറേ പരിപാടി ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇവർക്ക് ഓട്ടം കാര്യങ്ങൾ, ഫുഡ് വാങ്ങി കൊടുക്കൽ കാര്യങ്ങൾ, അതിൻ്റെ ഇടയിൽ റൂമുക്ക് പോലും വരൽ തന്നെ ഒരു ടാസ്ക്കാണ്. കുറേ അപ്പുറത്തേക്കാണ് നമുക്ക് റൂം കിട്ടുക. ഞാൻ റൂം കിട്ടിയ ശേഷം വീഡിയോ കാര്യങ്ങളൊക്കെ വിടാം. എങ്ങനെയാണ് റൂമും കാര്യങ്ങളും അതിനെ പറ്റിയുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ വിടാം ഇൻഷാ അല്ലാ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ബെല്ലൈക്കണൊക്കെ ഒന്ന് ചെയ്യാൻ മറക്കരുത്. ഇനി എന്തായാലും റെസ്റ്റ് എടുക്കണം, ടയേർഡായി ഡ്രൈവ് ചെയ്ത് വന്നതും അതുപോലെ തന്നെ അവിടെ കുറേ നേരം നടന്നതിൽ ഇനി നട്ടം തിരിഞ്ഞ് നടക്കലും. ഇപ്പോൾ മഗ്‌രിബായി സമയം, രാവിലെ പോകുന്നതാണ്. അപ്പോൾ അസ്സലാം.